Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോഴുള്ളത് നടുവണ്ണൂർ ആഞ്ഞോളിമുക്കിലെ എ എം wood വർക്ക്സിലാണ്. ഇവിടെ പണിത്തരങ്ങളുടെയും ഫർണിച്ചറുടെയും ഒരു വിശാലമായ ഷോറൂമുണ്ട്. ഇതിൻ്റെ ഉടമ എ എം കുഞ്ഞബ്ദുൽ ഹാജി ഈ എഴുപത്തി ആറാം വയസ്സിലും ഉന്മേഷത്തോടെ വളരെ ഉത്സാഹത്തോടെ ഈ ബിസിനസ് നടത്തുകയാണ്. നമുക്ക് മാതൃകയാവുന്ന ഈ ബിസിനസ് സംരംഭത്തെക്കുറിച്ചും ഈ ബിസിനസ് സംരംഭകനെക്കുറിച്ചും നമുക്ക് ചോദിച്ചറിയാം. കുഞ്ഞബ്ദുൽ ഹാജി, എത്ര വർഷമായി ഈ ബിസിനസ് എത്തിയിട്ട്?
ഇതിപ്പം മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് വർഷമായി
ആ
കാണും.
ആ കാണും അല്ലേ?
മുപ്പത്തിരണ്ട് കൊല്ലം ആയി.
ആ മുൻ മുമ്പ് സലാലയിലും സൗദിയിലൊക്കെ ജോലി ചെയ്തു എന്ന് കേട്ടു.
അതെ
അവിടെ നിന്ന് നിർത്തിയതിനു ശേഷമാണോ ഇത്?
അതെ, സലാലയിൽ നിന്ന് നിർത്തി പിന്നെ അവിടുന്ന് സൗദിയിലേക്ക് പോയി.
ആ ആ
സൗദിയിൽ കുറച്ച് ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം അവിടെ നിന്ന് എന്നേശം നാട്ടിലേക്ക് തിരിച്ചു വന്ന് അങ്ങനെ ഒരു ചുറ്റുപാടിൽ ഇങ്ങനെ ഒരു കച്ചവടം തുടങ്ങിയതാണ്. മൂരാട് പാലത്തിൻ്റെ അടുത്തുള്ള മില്ലായിരുന്നു എടുത്ത് നടത്തിയിരുന്നത്.
ആ മില്ലെടുത്ത് നടത്തിയതാണ്.
ആ അതോടുകൂടി അവിടെ കുറച്ച് ആശാരിമാരൊക്കെ വെച്ച് പണിത്തരങ്ങളൊക്കെ ചെയ്തു തുടങ്ങി.
ആ ആ
എന്നതിന് ശേഷം അൽഹംദുലില്ലാ വലിയ ഹൈറായിട്ട് ഇങ്ങനെ മുന്നോട്ട് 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 പോരുവാണ്. ഇപ്പോൾ അത് നല്ല നിലയിൽ എത്തിയിട്ടുണ്ട്. ഇതുവരെ ഈ കാലയളവിൽ ഒരാൾക്ക് പോലും ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ പറയാനായിട്ടില്ല.
പറയാനായിട്ടില്ല. ആ
വീടുകളുടെ എല്ലാ വർക്കും, വാതില, കട്ടില്, ജാലകം, ഇങ്ങനെ കണ്ട എല്ലാ വർക്കുകളും ചെയ്ത് നല്ല റെഡിയിൽ അവിടെ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കും.
ആ ആ ആ ആ ആ എത്തിച്ചെടുക്കും. ആ
അതിന് ഞാൻ ഉണ്ടാക്കിയ സാധനത്തിന് വല്ല തകരാറ് സംഭവിക്കുകയാണെങ്കിൽ അതിന് വേറൊരു സംസാരമില്ല, അതങ്ങ് മാറ്റി കൊടുക്കുക എന്നല്ലാതെ രണ്ടാമതൊരു വാക്ക് പറയില്ല.
വാക്ക് പറയില്ല. ആ
ഈ രീതിയിലാണ് നമ്മുടെ കച്ചവടം മുന്നോട്ട് പോകുന്നത്.
ആ ആ
എല്ലാവർക്കും നല്ല തൃപ്തിയായിട്ടാണ്.
ആ ആ ഇപ്പോൾ ആ ഈ സാധാരണഗതിയിൽ ഈ മര ബിസിനസ്സിലേക്ക് വരാൻ കുറച്ച് പ്രയാസം പ്രയാസമുള്ള തോന്നൽ ആളുകൾക്ക് തോന്നുന്ന പ്രയാസമാണ്.
എങ്ങനെ ആ പറഞ്ഞോ.
എങ്ങനെ ഇത് ഇത് സെലക്ട് ചെയ്യാൻ കാരണം എന്താ?
ഇത് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഗൾഫിൽ ഒരു കൂട്ടുകാരുടെ കൂടെ ഇതൊക്കെ കുറച്ച് കണ്ടൊക്കെ മനസ്സിലാക്കിയിരുന്നു.
ആ ആ
അവിടുന്ന് ഇവിടുന്ന് ഒരു തിരഞ്ഞെടുക്കാനുള്ള ഒരു ഇത് സാഹചര്യം വേറെ ഇല്ലാത്തതുകൊണ്ട് ഇത് തുടങ്ങാന്ന് വിചാരിച്ച് സാഹചര്യം അങ്ങനെ ഒത്ത് കിട്ടിയത്.
ആ ആ ആ അതെ, അങ്ങനെ മൂരാൾ പാത്രത്തിനടുത്ത് മില്ല് ഏറ്റെടുത്ത് തുടങ്ങി.
അവിടുന്ന് അങ്ങോട്ട് മൂരാട് മില്ല്. ആ
ആ ആ അത് ഈ എന്തൊക്കെ പണിത്തരങ്ങൾ പണിത്തരങ്ങൾ എന്തെല്ലാം ഫർണിച്ചറുകളൊക്കെ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കി?
ഒരു വീട്ടിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും.
ആ
കട്ടില, ജാലകം, അതുപോലെ കിച്ചൺ വർക്ക്, സ്റ്റെയർ കേസിൻ്റെ പണി, എന്തെല്ലാം ആവശ്യപ്പെടുന്നോ അതെല്ലാം അതിനുള്ള ആശാരികളുമുണ്ട്.
ആ ആ ആ ആ അതിന് പണിത്തരങ്ങൾ അവിടെ ഉണ്ട്.
ഈ ആ പണിക്കാർ പത്ത് പന്ത്രണ്ട് ആൾ സ്ഥിരമായിട്ടുണ്ട്.
ആ
അതിനുള്ള ഷോറും കാര്യങ്ങളും എല്ലാം റെഡിയായിട്ടുണ്ട്.
ആ ആ പിരിഞ്ഞു പോകില്ല.
ആരും പിരിഞ്ഞു പോകില്ല. നമ്മൾ അങ്ങനെയാണ് അവരോട് സംസാരിക്കുന്നത്.
ആ ആ
ഒരു മുതലാളി തൊഴിലാളി എന്നുള്ള നിലക്കല്ല നമ്മൾ പെരുമാറി ഇതാക്കുന്നത്.
ആ ആ ആ
അവരെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞിട്ട് മുന്നോട്ട് പോകാന്ന്.
ആ
അതുകൊണ്ട് നല്ല പുരോഗതിയാണ് ഉണ്ടായി വന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല ഉണ്ടായി.
ഒരു ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു വീട് വെക്കുകയാണ്, ഞാനൊരു വീട് വെക്കുകയാണെങ്കിൽ എനിക്ക് ആവശ്യമായ തേക്കാണ്, ഈ ഇരുളാണ്, മഹാഗണിയാണ് ഒക്കെ അവിടെ ഒന്ന് നോക്കിയിട്ട്
ഏത് മരങ്ങൾ വേണോ, ചെറിയ പൈസയുടെ മരം മുതൽ വലിയ പൈസ വീട്ടിൽ വരെയുള്ള മരങ്ങൾ റെഡിയാക്കിയിട്ട് കൊടുക്കും.
ആ റെഡിയാക്കി കൊടുക്കും.
അത് ഉദ്ദേശം എന്ത് മരം എന്നാ ഉദ്ദേശം അത് പറഞ്ഞാൽ മതി. ഇനി ഏത് മോഡലാണോ വേണ്ടത് അത് കാണിച്ചു തന്നാൽ മതി.
പറഞ്ഞാൽ മതി. ആ ആ ആ
അതെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് അതേ പ്രകാരം തന്നെ ചെയ്ത് റെഡിയാക്കി കൊടുക്കും.
ആ ആ ചെയ്തായിക്കോളൂ. നിങ്ങളെ പറ നിങ്ങളെ യൂണിറ്റ് തൊട്ടടുത്ത് തന്നെയാണ്.
ആ യൂണിറ്റ് തൊട്ടടുത്ത് തന്നെയാണ്.
ആ ആ ആ ആ
പിന്നെ വല്ലതുണ്ടെങ്കിൽ ആ ആചാര്യമാർ ആ വീട്ടിൽ പോയിട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കും.
നിങ്ങൾ ആ ചെയ്യുന്ന നിങ്ങൾ ഉത്തരവാദിത്തോടെ ചെയ്തു കൊടുക്കുന്നുണ്ട്, സർവീസും ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്.
സർവീസ് ചെയ്ത് കൊടുക്കാൻ എന്തെങ്കിലും നേരത്തെ പറഞ്ഞ മാതിരി എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നു കഴിഞ്ഞാൽ, അല്ല എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ മാറ്റി കൊടുക്കും ഉടൻ തന്നെ.
ഓ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും മാറ്റി കൊടുക്കും. കാരണം ഒരാളൊരു വീടുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ വളരെ പ്രയാസപ്പെട്ട ആ വീടുണ്ടാക്കുന്നത്.
ആ ആ
അപ്പൊ അത് നല്ല നിലയിലായി ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ കുട്ടികളെ ബാധിക്കും, അവരെ ഭാവിക്ക് ബാധിക്കും.
ആ ആ ആ ആ ആ ആ
ആ ഒരു പേടി കൊണ്ട് അത് നല്ല നിലക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ അങ്ങ് ചെയ്തു കൊടുക്കുക. അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കരുത് എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ട്.
ആ ആ ആ അപ്പൊ നിങ്ങളെ ഈ നിങ്ങളുടെ ഉപഭോക്താക്കളെ, നിങ്ങളുടെ കസ്റ്റമേഴ്സ് പല പല നാടുകളിൽ നിന്നുണ്ട് അല്ലേ?
വളരെ പല നാടുകളിൽ നിന്നുണ്ട്. ഇവിടെ ഇപ്പം കൊയിലാണ്ടി മുതൽ ഇങ്ങോട്ട് ഒരുവിധം സ്ഥലങ്ങളിലെല്ലാം ഞാൻ വീട്ടിൻ്റെ പണി വർക്ക് ചെയ്ത് താക്കോലങ്ങ് കൊടുക്കുന്ന രീതിയിലുള്ള വർക്കുകളാണ് ചെയ്യുന്നത്.
അത്
ഇതുവരെ കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ
അഥവാ വല്ല തകരാറുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ ഉടനെ അവിടെ എത്തിയിട്ട് ആ കംപ്ലൈൻറ്റ് പരിഹരിച്ച് കൊടുത്തിട്ട് മാത്രമേ വേറെ ജോലിക്ക് നിൽക്കൂ.
ആ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ wayanad ടിലൊരു
അങ്ങനെ ആ അവിടെ ഇപ്പോൾ wayanad ടിൽ റിസോർട്ട് പണിയുന്നുണ്ട്.
ആ ആ
കുഞ്ഞോത്തുനിന്ന് പിന്നെ കുറേ ഒരു നാലര അഞ്ച് കിലോമീറ്റർ ദൂരെ പോയിട്ട് അവിടെയാണ് ആ റിസോർട്ടിൻ്റെ പണി ചെയ്യുന്നുണ്ട്. മലപ്പുറം വരെ ഇവിടുന്ന് പോയിട്ട് ഞാൻ വർക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കി കൊടുത്തു.
ആ
ഒരു അബ്ദുസലാം ഉസ്താദ് ഉണ്ട് ഇവിടെ പയ്യോളി I P സിയിൽ ജോലി ചെയ്യുന്ന മൂപ്പര വീട്ടിൻ്റെ പണികളൊക്കെ ഞാനാണ് ചെയ്തത്.
ആ ചെയ്തു കൊടുത്തു അല്ലേ?
പിന്നെ എന്നെ സഹായിക്കുന്ന ആൾ ഇവിടെ ഒരു പി കെ കെ അബ്ദുള്ള എന്ന് പറഞ്ഞ ഒരാളുടെ തിക്കോടി, മൂപ്പര് ഈ വീട്ടിൻ്റെ കോൺട്രാക്ട് വർക്കാരനാണ്.
ആ ആ ആ ആ ആ ആ ആ
വളരെ ഉത്തമനായ ഒരു ഒരു മനുഷ്യനാണ്.
ആ ആ
വളരെ വളരെ എനിക്ക് ഒരു തൃപ്തിയുള്ളൊരു അയാൾ മൂപ്പരുടെ വർക്ക് മുഴുവനും ഞാനാണ് എടുക്കുന്നത്.
ആ ആ ആ ചെയ്തു കൊടുക്കുന്നത്.
അയാളും ഒരു നല്ലൊരു ഒരു ഒരു വർക്കറാണ്. മൂപ്പര് എന്ത് വേണ്ടിക്കിൻ്റെ സഹായിക്കുകയും ചെയ്യും.
ഉം ഉം
അധികം ഒരു ധനത്തിനെ മോഹിക്കാത്തൊരു വ്യക്തിയാണ്.
ഉം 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 ഉം
സത്യസന്ധമായിട്ട് ജോലി ചെയ്യണമെന്നുള്ളൊരു മൂപ്പരടുത്ത് ഒരുപാട് ജോലിക്കാരുമുണ്ട്, വർക്കുമുണ്ട്.
ഉം ആ ആ ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ എല്ലാ മരങ്ങളും നല്ല ഗുണമേന്മയുള്ള മരങ്ങൾ നിങ്ങളുടെ അടുത്തുണ്ടെന്ന്.
ആ
ഇത് നിങ്ങൾ ലഭിക്കുന്ന കൂപ്പുകളിൽ പോയിട്ട് തന്നെയാണോ എടുക്കുന്നത്? ഏതൊക്കെ കൂപ്പുകളാണ്?
കൂപ്പുകൾ പോയിട്ട് നല്ല മരം ഏതാന്ന് വെച്ചാൽ അവിടെ പോയിട്ട് അത് നോക്കിയിട്ട് അതിന് വിദഗ്ധമായ ആചാര്യന്മാരെ കൊണ്ടുപോയി പരിശോധിച്ചിട്ട് മാത്രമേ ഞാൻ മരം എടുക്കൂ.
ആ ആ ആ എടുക്കുള്ളൂ.
മറ്റേ ആ കണ്ടമാനം അത് നല്ലതാ ഇത് നല്ലതാന്ന് പറഞ്ഞാലൊന്നും ഞാനത് സ്വീകരിക്കില്ല.
ആ ഇപ്പോൾ കുറ്റ്യാടി ഗൂഡല്ലൂർ കൂപ്പുകളോ?
അത് കുറ്റ്യാടി കുറ്റ്യാടി തൊട്ടിൽപ്പാലം, കുണ്ടുതോട്, ജാനകിക്കാട് വരെ പോയിട്ടുള്ള മരങ്ങളാണ് ഞാൻ അധികവും ശേഖരിക്കുന്നത്.
ആ ആ ആ ആ ആ
ആ നാടൻ ഫർണിച്ചർ, നല്ല പ്ലാവുകൾ അത് കൊണ്ടുവന്നിട്ടാണ് മിക്കവാറും സാധനം ഇതാക്കുന്നത്.
ആ ആ എടു-
പിന്നെ വില കുറവിൻ്റെ പ്ലാവൊക്കെ കിട്ടും.
ആ
ഇപ്പം നമ്മൾ എഴുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നൊരു കഷ്ണം മുന്നൂറ് രൂപ മുന്നൂറ്റി അമ്പത് രൂപയ്ക്കും പുറത്തുനിന്ന് കിട്ടും.
ആ ആ
അത് ഒന്നിനും കൊള്ളാതെ ഒരു അഞ്ചോ ആറോ ഏഴോ മാസം കഴിഞ്ഞാൽ അത് വളയാൻ തുടങ്ങും, ചുരുങ്ങാൻ തുടങ്ങും.
ആ
അത് തീരെ വെയിറ്റ് ഉണ്ടാവില്ല. അത് തന്നെയാണ് ആ മരത്തിൻ്റെ കാഴ്ചപ്പാട്.
ആ
നമ്മൾ കൊടുക്കുന്ന മരം നല്ല വെയിറ്റും ഇതെല്ലാം മരങ്ങളാണ്.
ഞാൻ ഉം.
അതുകൊണ്ട് മാത്രമേ പണി ചെയ്യൂ. പിന്നെ ഒരു മരം നമ്മൾ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അതല്ലാതെ വേറൊരു കഷ്ണം പോലും അതിൽ ജോയിൻ്റ് ചെയ്യാൻ നിൽക്കൂല.
ഞാൻ ആ ചെയ്യില്ല.
അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു.
ആ, ഞാനിപ്പോൾ ഒരു വീടുണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ എങ്ങനെയുള്ള മരങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ വലിയ പൈസ തന്നെ മരം വെച്ചുകൊണ്ടൊന്നും കാര്യമില്ല. ഒന്നുകിൽ നല്ല പ്ലാവ്, അല്ലെങ്കിൽ നല്ല ആയനിപ്ലാവ്.
ആ ആ
ആയനിപ്ലാവ് എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ വെള്ള നിറമൊക്കെ കാണുമ്പോൾ നന്നില്ല എന്ന് തോന്നും. പക്ഷേ ഗവൺമെൻറ് അംഗീകരിച്ച മരമാണ് ആയനിപ്ലാവ്. വിലയും കുറവാണ്, വിലയും കുറവാണ്.
ആണ് പറഞ്ഞല്ലേ? ആ
പിന്നെ തേക്കുകൾ എടുക്കുമ്പോൾ നാടൻ തേക്ക്, പിന്നെ നിലമ്പൂർ തേക്ക്, ഇതുകൊണ്ടൊക്കെ പണിയെടുക്കുക.
ആ ആ
അതൊക്കെ വെറുതെ പൈസ നമ്മൾ ഇങ്ങനെ ഇതാക്കാന്നുള്ളതേ ഉള്ളൂ. എല്ലാ തേക്കിനും ചെതൽ പിടിക്കും, എല്ലാ തേക്കിനും ചെതൽ പിടിക്കും.
എല്ലാ തേക്കും പിടിക്കും.
ചെതൽ ഈ ആയനിപ്ലാവിന് ചെതൽ വലിങ്ങനെ അതിനോട് അടുക്കുന്നില്ല.
ആ ആ ആ
അടുത്താൽ തന്നെയും അത് തിന്ന് അതിനുള്ളൊരു കഴിവ് അതിനില്ല.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അതാണ് കൂടുതലായിട്ട് പോകുന്നത്. അത് വിലയും കുറവാണ്, അത് ഇഷ്ടംപോലെ സാധനവും കിട്ടാനുണ്ട്.
വിലയും കുറവാണ്. ആ ആ
പിന്നെ അതുപോലെ തന്നെ ഉള്ളൊരു പല ജാതി മരങ്ങളുമുണ്ട്.
ആ
ഈ മഹാഗണി എന്ന് പറഞ്ഞൊരു മരമുണ്ട്. പക്ഷെ അത് door കട്ടില ഇങ്ങനെ കണ്ട സാധനങ്ങൾക്കൊക്കെ നല്ലതാണ്.
ആ
ഈ ചുമര് മണ്ണുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നന്നില്ല.
ആ.
അപ്പൊ പെട്ടെന്നത് ഇതായി പോവും.
നിങ്ങൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണല്ലോ. ഇപ്പോൾ ഈ കാലം പുതിയ കാലഘട്ടത്തിൽ ഡിസൈനുകളും മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ ആ ആ ആ
ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഞാനല്ലേ പഴയതായിട്ടുള്ളൂ, എൻ്റെ പണിക്കാരൊക്കെ പുതിയതാണല്ലോ.
ആ ആ
പണിക്കാരെന്ന് പറഞ്ഞാൽ നല്ല വിദഗ്ധമായ പണിക്കാരെ മാത്രമേ ഞാൻ ജോലിക്ക് നിർത്തുക.
ആ
അപ്പോൾ അവർക്കൊക്കെ പുതിയ പുതിയ വർക്ക് വരുമ്പോൾ അവർ നല്ല നല്ല നിലയിൽ കണ്ട് അവർ അങ്ങോട്ട് ഏത് വർക്ക് കാണിച്ചു തന്നാലും അത് ചെയ്യുന്ന ആചാര്യന്മാർ കയ്യിലുണ്ട്.
ആ ആ ഉണ്ടല്ലേ? ആ. പിന്നെ അതോടൊപ്പം ഞങ്ങൾ കണ്ടു, ഞങ്ങൾ അറിഞ്ഞു, അതായത് ആചാര്യ ഈ കാട്ടിലൊക്കെ പോകുന്ന സമയത്ത് അവിടുന്ന് അപൂർവമായി കിട്ടുന്ന തേന് അതുപോലെ കാര്യങ്ങളോ അതൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നതാണോ?
ഓ ആ തേന് പിന്നെ ഞാനവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പണിക്കർ എല്ലാം കണ്ടു കഴിഞ്ഞാൽ തേന് കിട്ടും.
ആ ആ
ചെറുതേനൊക്കെ നല്ല ചെറുതേനൊക്കെ മുറിച്ച മരത്തിൻ്റെ ഉള്ളിലുണ്ടാവും, അത് അവർ തരും.
ആ
പക്ഷെ അതിവിടെ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു കിലോ തേന് നാനൂറ് റുപ്യ വില ഉള്ളൂ.
ആ ആ
എൻ്റെ തേനിന് ഒരു കിലോന് എണ്ണൂറ് റുപ്യ വിലയാ.
ആ ആ
അപ്പോൾ ഞാൻ തേൻ വാങ്ങിക്കണമെങ്കിൽ എനിക്കത് പിഴിഞ്ഞ് എടുത്തിട്ട് എൻ്റെ മുമ്പിന്ന് പിഴിഞ്ഞ് തരണം.
ആ ആ
എന്നാൽ അവർക്ക് എഴുന്നൂറ് റുപ്യ വരെ ഞാൻ കൊടുക്കും.
ആ ആ
ഇവിടെ ഈ നാനൂറ് റുപ്യ വിൽക്കുന്ന അവരെ ഞാൻ വെല്ലുവിളിക്കുന്നത്, ഞാൻ അവർക്ക് അറുന്നൂറോ എഴുന്നൂറോ റുപ്യ കൊടുക്കാം.
ആ
പക്ഷെ എനിക്ക് നല്ല ഒറിജിനൽ തേൻ തരുവാ അവർ തയ്യാറാണ്, എഴുന്നൂറ് റുപ്യ ഞാൻ കൊടുക്കാം. അവരെന്തിനാ നാനൂറ് രൂപ വിൽക്കുന്നത്?
ആ
അപ്പോ അവരെന്ന് പറഞ്ഞാൽ പല വിധത്തിലും എന്തോ അള്ളാഹു ആയാലും എനിക്കത് പറയാനാവില്ല. എൻ്റെ തേൻ എണ്ണൂറ് റുപ്യാണ്. ഗൾഫിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ മിക്ക ആളും ഇവിടെ വരുന്നുണ്ട്.
ആ ആ
ആ ഗൾഫിലേക്ക് കൊണ്ടുവന്ന മിക്ക തേനും ഞാൻ കൊടുക്കുന്നത് എണ്ണൂറ് റുപ്യ വിലയാന്നൊരു കിലോന്. അത് നല്ല തേനാണ്, എത്ര വെച്ചാലും അതിനൊരു പഴക്കമില്ല.
പിന്നെ അതുകൂടാതെ പിന്നെ നിങ്ങൾ ചുമക്കുള്ള മരുന്നും അതുപോലെ തന്നെ ബ്ലോക്ക് നീക്കി എന്നൊരു മരുന്നും ആചാര്യനെ ഉണ്ടാക്കുന്നത് കേട്ടല്ലോ.
ആ അത് ഈ ബ്ലോക്ക് നീക്കുന്ന പറഞ്ഞാൽ എനിക്ക് ഹാർട്ട് സംബന്ധമായിട്ടൊരു തകരാറ് വന്നപ്പോൾ ഞാൻ പല ഡോക്ടേഴ്സും പോയി, പിന്നെ മിംസിൽ പോയി, ഇക്രയിൽ പോയി, ഇങ്ങനെ കണ്ട സ്ഥലത്തുകളെല്ലാം പോയിട്ട് ഇതാന്നല്ലാണ്ട് എൻ്റെ രോഗം കുറയുന്നില്ല.
ആ
എനിക്ക് നെഞ്ചത്ത് നിന്ന് ഇങ്ങനെ വേദന തുടർന്നു പോകുന്നു.
ആ
അങ്ങനെ wayanad ടിൽ ഞാൻ പോയപ്പോൾ അവിടുന്ന് ഒരു ആദിവാസി ആളുമായിട്ട് പരിചയം ഉണ്ടായിരുന്നു, ഒരു വൈദ്യരുമായിട്ട്.
ആ
ആൾ എന്നോട് പറഞ്ഞു, ആചാര്യ നിങ്ങൾ അങ്ങും ഇങ്ങൊന്നും പോകണ്ട, ഞാൻ നിങ്ങൾക്കൊരു മരുന്ന് തരാം, അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞ്, നിങ്ങൾ ഒരു കിലോ വെള്ളുള്ളി, അതുപോലെ തന്നെ ചെറുനാരങ്ങ അഞ്ഞൂറ്, അതുപോലെ ഇഞ്ചി, ഇത് മൂന്നും കുത്തി പിഴിഞ്ഞിട്ട് വെള്ളം കൂടാതെ കണ്ടിട്ട് പിഴിഞ്ഞെടുക്കുക.
ആ ആ ആ
ഇതിൽ ആപ്പിൾ വിനാഗിരി എന്ന് പറഞ്ഞ പീടികയിൽ നിന്ന് കിട്ടുന്നൊരു ഇതുണ്ട്, അതും കൂടി ചേർത്ത് നല്ലോണം ഇതാക്കിയിട്ട് അടുപ്പത്ത് വെച്ച് കുറുക്കിയിട്ട് അതിൻ്റെ ഒരു പാകത്തിലെടുത്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം.
ആ
എന്നിട്ട് നിങ്ങൾ അത് നിങ്ങൾ സേവിക്കുകയും ചെയ്യുക, നിങ്ങളെ പരിചയക്കാർക്ക് കൊടുക്കുകയും ചെയ്യുക. ഒരു മാസം അവർ കുടിച്ചിട്ട് അവരെ രോഗം കുറഞ്ഞിട്ടില്ലെങ്കിൽ എന്നോട് പറയാൻ പറ.
ആ
അപ്പോൾ ഞാനത് ഉണ്ടാക്കി, ആ പറഞ്ഞ പോലെ ഉണ്ടാക്കി, ഞാനും കുടിച്ച് എന്നെ ബന്ധപ്പെട്ട ആൾക്കാർക്കെല്ലാം കൊടുക്കുകയും ചെയ്ത്. ഇപ്പം അത് ഞാൻ പിന്നെ സുലഭമായിട്ട് ചെയ്യുന്നുണ്ട്.
അല്ലേ?
ഇപ്പം അത് നിർത്തിയിരിക്കുക. കാരണം വെള്ളുള്ളിക്ക് മുന്നൂറ് രൂപ നാനൂറ് രൂപയുണ്ട്. ഇത് വെള്ളം കൂടാ വീച്ചെടുക്കാൻ പറഞ്ഞാൽ വലിയ പ്രയാസമുള്ളതാണ്.
ആ
അത് അതുപോലെ തന്നെ ചുമയുടെ മരുന്ന്, പിന്നെ തല തലവേദന, ഇങ്ങനെ കണ്ട രോഗങ്ങൾക്കെല്ലാം ഈ മൈക്രോ എന്ന് പറയുന്ന മൈക്രോ എന്ന് പറഞ്ഞൊരു തലവേദന ഉണ്ട്.
ആ ആ ആ
എത്ര ഗുളിക കുടിച്ചാലും ഗുളിക മാത്രമേ മാറും. എൻ്റെ മരുന്നൊരു മൂന്ന് ദിവസം ആ എണ്ണ തലയിൽ തെച്ചാൽ മൂന്ന് ദിവസം കൊണ്ട് അത് പൂർണ്ണമായിട്ട് അതിന് നൂറ് ഉറുപ്പ്യേ ഉള്ളൂ.
ആ ആ ആ
ഒരു ഇഞ്ചറ്റും വേണ്ട, ഗുളികയും വേണ്ട, ഒന്നും വേണ്ട. എത്രയോ ആൾ പരീക്ഷിച്ച് മാറിയതാ. ഇതെല്ലാം കൊണ്ടങ്ങ് ജീവിക്കുക, സമ്പാദ്യമൊന്നുമില്ല.
ആ ആ
എങ്ങനെ ഇതെല്ലാം ഇതായിട്ട് സ്വതന്ത്രമായിട്ട് അങ്ങ് ജീവിക്കുക. ഓരോ ദിവസവും നല്ല റാഹത്തിൽ അങ്ങ് പോവുക, അത്രേ തന്നെ ഉള്ളൂ.
ഏതായാലും ഇത്രയും നേരം തൻ്റെ പണി ഫർണിച്ചർ ബിസിനസ്സെ കുറിച്ചും അതുപോലെ തന്നെ മരുന്നുകളെ കുറിച്ചെല്ലാം നമ്മോട് സ്വതസിദ്ധമായി പറഞ്ഞ അജയ്ക്ക് Shabdham News ഇൻ്റെ നന്ദി അർപ്പിക്കുന്നു.